മേഴ്സി ജംഗ്ഷൻ, മേഴ്സിന്ന് റൈറ്റ് വെണ്ണക്കര, വെണ്ണക്കരന്ന് തെരുവ്, നേരെ KSRTC ബൈപ്പാസിൽ.
UDYFന്റെ റാലി വന്നോളം വൈബായിരുന്നു, അതുപോലെ ആയിരിക്കും ഇത്.
അതെ അതെ അതെ, അത് നല്ല വൈബായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവ് റെസ്പോൺസും ഏറ്റവും നല്ല പങ്കാളിത്തവും കിട്ടിയ പ്രോഗ്രാം ആയിരുന്നു ഇതും. അതുപോലെ പാലക്കാടിന്റെ ഹൃദയത്തിൽ തൊടും.
ഒരു ഡാൻസ് കളിക്കുന്നുണ്ടോ ലാസ്റ്റ്?
എങ്ങനെ?
ഡാൻസ് കളിക്കുന്നുണ്ടോ?
ഡാൻസ് ഉണ്ടാവോ?
കാണുമ്പോ ഡാൻസ് ഉണ്ടാവോ ലാസ്റ്റ്?
എല്ലാം ഇപ്പൊ തന്നെ പറയണ്ടല്ലോ.
അല്ല, ഒരു കാര്യമുള്ളതേ,
സസ്പെൻസാ, സസ്പെൻസാ.
ആ ആ
PC Vishwanath പാട്ട് പാടി, അൻവർ സാദത്ത് ഡാൻസ് കളിക്കാൻ റെഡിയായി നിൽക്കുക.
അതെ അതെ.
ഷാഫിയുടെ കലാപരിപാടി എന്തുവാ?
അല്ല, ഇതും ട്വിസ്റ്റ് ഉണ്ടാവോ, സസ്പെൻസ് ഉണ്ടാവോ ലാസ്റ്റ്?
ഞങ്ങൾ അങ്ങനെ ട്വിസ്റ്റിലും സസ്പെൻസിലും എലക്ഷൻ ജയിക്കാൻ നിന്നതല്ല, അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് എന്താ? ഞങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ജയിക്കുന്ന. ഓരോ ദിവസവും ഞങ്ങൾ അതിലേക്ക് കൂടുതൽ അടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ അവസാന ലാപ്പില് ഞങ്ങൾ വ്യക്തമായ ലീഡോട് കൂടിയാണ് ഈ റേസ് വിജയകരമായി പൂർത്തീകരിക്കാൻ പോകുന്നത്.
Sandeep Varier വന്നത് കൂടുതൽ ആവേശമാക്കിയിട്ടുണ്ടോ?
ഒറ്റ കാര്യം, നമ്മൾ ഈ പറഞ്ഞ വഴിയൊന്നും
Sandeep Varier വന്നത് കൂടുതൽ ആവേശമാക്കിയിട്ടുണ്ടോ?
അല്ല, അത് ഈ തെരഞ്ഞെടുപ്പിന്റെ മാത്രം പ്രശ്നമല്ല. വർഗീയതയിൽ നിന്ന് ആരെല്ലാം മാറി നടക്കുന്നോ അതെല്ലാം നാടിന് നല്ലതാണ്.
നമ്മൾക്കൊരു വഴി അറിയില്ല. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഷാഫി മുന്നിട്ട് നയിക്കണം കേട്ടോ.
ഞാൻ ഷാഫി പറമ്പിലാണ്.
ഷാഫി പറമ്പിലാണ്, ഷാഫി പറമ്പിലാണ്.
ഇടയിലാണ് ഷാഫി പറമ്പിൽ. UDF ക്യാമ്പിൽ ആവേശം കൂട്ടാനായി ഷാഫി പറമ്പിലും എത്തിയിട്ടുണ്ട്. മറ്റു നേതാക്കളെയൊക്കെ നമ്മൾ നേരത്തെ കണ്ടു.
ഇതില് രതീഷ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കങ്കുവ സിനിമയൊക്കെ ഇറങ്ങിയപ്പോൾ ഇതിന്റെ ശബ്ദ സംവിധാനത്തെക്കുറിച്ച് തിയേറ്ററുകളിൽ നിന്ന് ആളുകൾ പല അഭിപ്രായങ്ങളുണ്ട്.
അവരുടെ വലിയ നിരയാണ്, നേതാക്കളുടെ ഒരു വലിയ നിരയാണ് അവിടെ.
അതുപോലെയാണ് ഈ Kottikalasham. ഏറ്റവും കൂടിയ സ്പീക്കറുകളും ബോക്സൊക്കെയാണ് ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഇതൊക്കെ താങ്ങാൻ പറ്റുന്നവർ പോയാൽ മതിയാവുമെന്ന് തോന്നുന്നു. കാരണം അത്രയും ആവേശത്തിലാണ് ഇത് കഴിയുകയായതുകൊണ്ട്. പാലക്കാടോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്, ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശം കഴിയുന്നു. ഇനി നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയൊക്കെയാണ് കാത്തിരിക്കേണ്ടത്. അപ്പോൾ ആവേശം അത്രത്തോളം ഉണ്ടാകും, അത്രയധികം ശബ്ദമയമായിരിക്കും.